Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പെത്തി. ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. മെയ് മാസത്തിലെ ആയിരത്തി അറുന്നൂറും മൂന്ന് മാസങ്ങൾ കുടിശ്ശികയുണ്ടായിരുന്നു ഒരു ഗഡുവും ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം എന്ന ജനങ്ങൾക്ക് ഏറ്റവും സഹായകരമാണ് ഈ സാമൂഹിക ക്ഷേമ പെൻഷൻ. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. നിങ്ങൾക്ക് ഈ അറിയിപ്പ് തുക ലഭിക്കുന്നതനുസരിച്ച് ഈ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ ആ തുക ലഭിക്കുന്ന സമയത്ത് വീണ്ടും വീഡിയോ ചെയ്ത് കിട്ടുന്നതാണ്. വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും.